വായുമലിനീകരണത്തിന് പിന്നാലെ ഡൽഹിയിൽ വെല്ലുവിളിയായി കൊടും തണുപ്പ്. സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയായ പതിനൊന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇന്ന് രേഖപ്പെടുത്തിയത്. പ്രധാന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമായ സഫ്ദർജംഗിൽ പതിനാറ് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു കുറഞ്ഞ താപനില. ഹിമാലയൻ മേഖലയിൽ മഞ്ഞുവീഴ്ചയ്ക്ക് കാരണമാകുന്ന പടിഞ്ഞാറൻ അസ്വസ്ഥതയാണ് താപനിലയിലെ മാറ്റത്തിന് കാരണം. റിഡ്ജിൽ പതിനൊന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ്, അയനഗർ പതിനാല് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ്, ലോധി റോഡ് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ്, പാലം പതിനാറ് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ് എന്നിങ്ങനെയാണ് ഡൽഹിയിലെ മറ്റു പ്രദേശങ്ങളിലെ താപനില. അതേസമയം വായു ഗുണനിലവാര സൂചികയിൽ മാറ്റം വന്നിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് വായു നിലവാര സൂചി നാനൂറ്റി ഇരുപത്തി ആറായി കുറഞ്ഞു. രാവിലെ ആറ് മണിക്ക് നാനൂറ്റി മുപ്പത്തിരണ്ടായിരുന്നു. എന്നാലും കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്ക് പ്രകാരം ഇത് കടുത്ത വിഭാഗത്തിൽ തന്നെ തുടരും. ആനന്ദ് വിഹാർ നാനൂറ്റി എഴുപത്തിമൂന്ന്, പട്പർഗഞ്ച് നാനൂറ്റി എഴുപത്തിരണ്ട്, അശോക് വിഹാർ നാനൂറ്റി എഴുപത്തിയൊന്ന്, ജഹാംഗീർപുരി നാനൂറ്റി എഴുപത് എന്നിങ്ങനെയാണ് വിവിധയിടങ്ങളിലെ വായു ഗുണനിലവാര സൂചിക. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.